PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ നസീഫിനെ പുരോഗമന കലാ സാഹിത്യ സംഘം ആദരിച്ചു. എടവണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. ചാമ എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നേടിയ എടവണ്ണ ഒതായി സ്വദേശി നസീഫിനെ പുരോഗമന കലാ സാഹിത്യ സംഘം എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി ആദരിച്ചു. ചടങ്ങ് കവിയും എഴുത്തുകാരനുമായ ദിജി ചാലപ്പുറം ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ജനകീയമായി അത് നാട്ടിൻപുറങ്ങളിലെ വേരുകളിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് ഈ സിനിമ എന്ന മാധ്യമത്തിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ ഏറ്റവും സുന്ദരമായി നിൽക്കുന്നതാണ് നമ്മൾ ഈ സുന്ദരക്കുട്ടൻ. ഞാനിതിനെങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറുമ്പോൾ നമുക്ക് പ്രതീക്ഷകളുണ്ട്. ഈ മാധ്യമത്തെ കേവല ആസ്വാദനത്തിന് മാത്രമല്ലാതെ കൊമേഴ്സ്യൽ എലമെന്റ് കൂടി കൂട്ടി സമാന്തര സിനിമയുടെ എല്ലാ ചേരുവകയും എടുത്ത് ഒരു പുതിയ സൃഷ്ടിയിലേക്ക് നമ്മളുടെ മലയാള സിനിമ മാറുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ളക്കുട്ടി എടവണ്ണ, യൂണിറ്റ് സെക്രട്ടറി സക്കീർ മുണ്ടേങ്ങര, അജയ് സാഗ, ടി അജിത് കുമാർ, അറമുഖൻ എടവണ്ണ, എം ടി ഫെമിന എന്നിവർ സംസാരിച്ചു. N4 news, Edavanna.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.